വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഷൊർണ്ണൂർ ചുഡുവാലത്തൂർ ശിവക്ഷേത്രത്തിലെ വലിയ ഓട്ടുരുളി നഷ്ടപ്പെട്ട് മാസങ്ങളായിട്ടും തിരികെ ലഭിച്ചില്ല. പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും നൂറ്റി അൻപത് കിലോയോളം ഭാരം വരുന്ന വലിയ ഓട്ടുരുളി കൊണ്ടുപോയവരെ കണ്ടെത്താൻ കഴിയാത്തതിൽ ക്ഷേത്രത്തിലെത്തുന്നവർക്കിടയിലും അതൃപ്തിക്കിടയാക്കുന്നുണ്ട്. നൂറ്റി അൻപത് കിലോയോളം ഭാരം വരുന്ന വലിയ ഓട്ടുരുളിയാണ് കഴിഞ്ഞ ഏപ്രിലിൽ നഷ്ടപ്പെട്ടത്. ആര്യങ്കാവ് പൂരത്തോടനുബന്ധിച്ചുള്ള വേലകളുടെ തയ്യാറെടുപ്പിനായി ക്ഷേത്രത്തിൽ സൗകര്യം നൽകിയിരുന്നു. ഇതിനുശേഷമാണ് ഓട്ടുരുളി കാണാതെ പോയതെന്നാണ് ക്ഷേത്ര ഭാരവാഹികളുടെ പരാതി. അൻപത് വർഷത്തിലധികം പഴക്കമുള്ള ഓട്ടുരുളിക്ക് ലക്ഷങ്ങൾ വില വരുമെന്നും പറയുന്നു. വാഹനമില്ലാതെ കൊണ്ടുപോകാനാവാത്ത ഓട്ടുരുളി ആര് കൊണ്ടുപോയി എന്നതാണ് പരാതിക്കിടയാക്കുന്നത്. ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ സൂക്ഷിക്കുന്ന ഓട്ടുരുളി പുറത്തെത്തിയതിലും സംശയമുന്നയിക്കുന്നുണ്ട്. അതേസമയം ക്ഷേത്രക്കുളത്തിലുണ്ടെന്നുള്ള അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ഏതായാലും പോലീസ് അന്വേഷണം എങ്ങുമെത്താതെ നിൽക്കുന്നതാണ് വലിയ ആക്ഷേപത്തിന് ഇടയാക്കുന്നത്. മോഷണങ്ങളും കവർച്ചകളും പിടിച്ചുപറിയുമെല്ലാം വർദ്ധിക്കുന്നത് പോലീസിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലാത്തതുകൊണ്ടാണെന്ന പരാതിയുമുണ്ട്. V C V news, Shoranur.